ചോദ്യം ഒന്ന്. യഹോവയുടെ നിയമത്തിന്റെ വചനങ്ങളെ ആരോട് പ്രസ്താവിപ്പാനാണ് യിരെമ്യാവിനോട് പറഞ്ഞത്? ഉത്തരം: യെഹൂദാ പുരുഷന്മാരോടും യെരൂശലേം നിവാസികളോടും. ചോദ്യം രണ്ട്. യഹോവയുടെ നിയമത്തിൻ വചനങ്ങളെ കേട്ടനുസരിക്കാത്ത മനുഷ്യൻ എങ്ങനെയുള്ളവനാണ്? ഉത്തരം: ശപിക്കപ്പെട്ടവൻ. ചോദ്യം മൂന്ന്. യഹോവയുടെ നിയമത്തിൻ വചനങ്ങളെ കേട്ടനുസരിക്കാത്ത മനുഷ്യൻ ശപിക്കപ്പെട്ടവനെന്ന് അരുളിച്ചെയ്തത് ആരാണ്? ഉത്തരം: ഇസ്രായേലിന്റെ ദൈവമായ യഹോവ. ചോദ്യം നാല്. യഹോവ തന്റെ നിയമത്തിന്റെ വചനങ്ങളെ ഇസ്രായേൽ ജനത്തിന്റെ പിതാക്കന്മാരോട് എന്നാണ് കൽപ്പിച്ചത്? ഉത്തരം: ഇരുമ്പുചൂളയായ മിസ്രയീം ദേശത്തുനിന്ന് അവരെ കൊണ്ടുവന്ന നാളിൽ. ചോദ്യം അഞ്ച്. ഇരുമ്പുചൂളയെന്ന് വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം: മിസ്രയീം ദേശത്തെ. ചോദ്യം ആറ്. നിങ്ങൾ എന്റെ വാക്ക് കേട്ടനുസരിച്ച് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതുപോലെ ഒക്കെയും ചെയ്താൽ നിങ്ങൾ എനിക്ക് ജനവും ഞാൻ നിങ്ങൾക്ക് ദൈവവും ആയിരിക്കും എന്ന് യഹോവ ഇസ്രായേൽ ജനത്തോട് എപ്പോഴാണ് അരുളിച്ചെയ്തത്? ഉത്തരം: ഇരുമ്പുചൂളയായ മിസ്രയീം ദേശത്തുനിന്ന് അവരെ കൊണ്ടുവന്ന നാളിൽ. ചോദ്യം ഏഴ്. യഹോവയുടെ നിയമം എന്താണ്? ഉത്തരം: യഹോവയുടെ വാക്ക് ഇസ്രായേൽ ജനം കേട്ടനുസരിച്ച് യഹോവ കൽപ്പിച്ചതുപോലെ ഒക്കെയും ചെയ്താൽ ഇസ്രായേൽ യഹോവയ്ക്ക് ജനവും യഹോവ ഇസ്രായേലിന് ദൈവവും ആയിരിക്കും. ചോദ്യം എട്ട്. പാലും തേനും ഒഴുകുന്ന ദേശം കൊടുക്കും എന്ന് ഇസ്രായേലിലെ പിതാക്കന്മാരോട് യഹോവ ചെയ്ത സത്യം നിവർത്തിക്കേണ്ടതിന് ദൈവം അരുളിച്ചെയ്ത നിയമം എന്താണ്? ഉത്തരം: യഹോവയുടെ വാക്ക് ഇസ്രായേൽ ജനം കേട്ടനുസരിച്ച് യഹോവ കൽപ്പിച്ചതുപോലെ ഒക്കെയും ചെയ്താൽ ഇസ്രായേൽ യഹോവയ്ക്ക് ജനവും യഹോവ ഇസ്രായേലിന് ദൈവവും ആയിരിക്കും. ചോദ്യം ഒൻപത്. യഹോവ ഇസ്രായേലിന് നൽകിയ നിയമത്തിന് ആമേൻ യഹോവേ എന്ന് ഉത്തരം പറഞ്ഞത് ആരാണ്? ഉത്തരം: യിരെമ്യാവ്. ചോദ്യം പത്ത്. യഹോവയുടെ നിയമത്തിന്റെ വചനങ്ങൾ എവിടെയൊക്കെയും വിളിച്ചു പറയാനാണ് യഹോവ യിരെമ്യാവിനോട് അരുളിച്ചെയ്തത്?
ഉത്തരം: യെഹൂദാ പട്ടണങ്ങളിലും യെരൂശലേമിന്റെ വീഥികളിലും. ചോദ്യം പതിനൊന്ന്. മിസ്രയീമിൽ നിന്നും പിതാക്കന്മാരെ കൊണ്ടുവന്ന നാളിലും ഇന്നുവരെയും അതികാലത്തും ഇടവിടാതെയും എന്തു പറഞ്ഞാണ് യഹോവ സാക്ഷീകരിച്ചിരിക്കുന്നത്? ഉത്തരം: എന്റെ വാക്കു കേൾപ്പിൻ എന്ന് പറഞ്ഞ്. ചോദ്യം പന്ത്രണ്ട്. ഇസ്രായേൽ ജനത്തെ എന്റെ വാക്കു കേൾപ്പിൻ എന്ന് പറഞ്ഞ് യഹോവ സാക്ഷീകരിച്ചിരിക്കുന്നത് എപ്പോളെല്ലാം ആണ്? ഉത്തരം: പിതാക്കന്മാരെ മിസ്രയീമിൽ നിന്നും കൊണ്ടുവന്ന നാളിലും ഇന്നുവരെയും അതികാലത്തും ഇടവിടാതെയും. ചോദ്യം പതിമൂന്ന്. യഹോവയുടെ വാക്ക് അനുസരിക്കാതെയും ചെവി ചായിക്കാതെയും ഇസ്രായേൽ എപ്രകാരമാണ് നടന്നത്? ഉത്തരം: താന്താന്റെ ദുഷ്ടഹൃദയത്തിന്റെ ശാഠ്യപ്രകാരം. ചോദ്യം പതിനാല്. ഒരു കൂട്ടുകെട്ട് എവിടെ കണ്ടിരിക്കുന്നു എന്നാണ് യഹോവ യിരെമ്യാവിനോട് അരുളിച്ചെയ്തത്? ഉത്തരം: യെഹൂദാ പുരുഷന്മാരുടെ ഇടയിലും യെരൂശലേം നിവാസികളുടെ ഇടയിലും. ചോദ്യം പതിനഞ്ച്. യെഹൂദാ പുരുഷന്മാരും യെരൂശലേം നിവാസികളും ആരുടെ അകൃത്യങ്ങളിലേക്ക് തിരിഞ്ഞു എന്നാണ് യഹോവ അരുളിച്ചെയ്തത്? ഉത്തരം: യഹോവയുടെ വചനങ്ങളെ കേട്ടനുസരിക്കാത്ത പൂർവ്വപിതാക്കന്മാരുടെ അകൃത്യങ്ങളിലേക്ക്. ചോദ്യം പതിനാറ്. യെഹൂദാ പുരുഷന്മാരും യെരൂശലേം നിവാസികളും എന്തിനാണ് കൂട്ടുകെട്ടിലേക്ക് ചേർന്നിരിക്കുന്നത്? ഉത്തരം: അന്യദേവന്മാരെ സേവിപ്പാൻ. ചോദ്യം പതിനേഴ്. യഹോവയുടെ നിയമം ലംഘിച്ചവർ ആരാണ്? ഉത്തരം: ഇസ്രായേൽ ഗൃഹവും യെഹൂദാ ഗൃഹവും. ചോദ്യം പതിനെട്ട്. ഒഴിഞ്ഞുപോകാത്ത ഒരനർത്ഥം ആർക്ക് വരുത്തുമെന്നാണ് യഹോവ അരുളിച്ചെയ്തത്? ഉത്തരം: ഇസ്രായേൽ ഗൃഹത്തിനും യെഹൂദാ ഗൃഹത്തിനും. ചോദ്യം പത്തൊൻപത്. ഒഴിഞ്ഞുപോകാത്ത ഒരനർത്ഥം ഇസ്രായേൽ ഗൃഹത്തിനും യെഹൂദാ ഗൃഹത്തിനും വരുത്തുമെന്ന് യഹോവ അരുളിച്ചെയ്തത് എന്തുകൊണ്ടാണ്? ഉത്തരം: യഹോവ പിതാക്കന്മാരോട് ചെയ്ത നിയമം ഇസ്രായേൽ ഗൃഹവും യെഹൂദാ ഗൃഹവും ലംഘിച്ചതിനാൽ. ചോദ്യം ഇരുപത്. യഹോവ ഒഴിഞ്ഞുപോകാത്ത അനർത്ഥം വരുത്തുമ്പോൾ യഹോവയോട് നിലവിളിച്ചാൽ കേൾക്കാത്തത് കാരണം യെഹൂദാ പട്ടണങ്ങളും യെരൂശലേം നിവാസികളും ആരോടാണ് നിലവിളിക്കുന്നത്? ഉത്തരം: തങ്ങൾ ധൂപം കാട്ടിവന്ന ദേവന്മാരോട്.
ചോദ്യം ഇരുപത്തി ഒന്ന്. യെഹൂദയ്ക്ക് എത്ര ദേവന്മാരുണ്ടെന്നാണ് യഹോവ അരുളിച്ചെയ്തത്? ഉത്തരം യെഹൂദയുടെ പട്ടണങ്ങളുടെ എണ്ണത്തോളം. ചോദ്യം ഇരുപത്തിരണ്ട്. ലജ്ജാവിഗ്രഹം ഏതാണ്? ഉത്തരം ബാൽ. ചോദ്യം ഇരുപത്തിമൂന്ന്. ലജ്ജാവിഗ്രഹമായ ബാലിന് ധൂപം കാട്ടാനുള്ള ബലിപീഠങ്ങളുടെ എണ്ണം എത്രയാണ്? ഉത്തരം യെരൂശലേമിലെ വീഥികളുടെ എണ്ണത്തോളം. ചോദ്യം ഇരുപത്തിനാല്. നീ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കരുത്, അവർക്കു വേണ്ടി യാചനയോ പക്ഷവാദമോ കഴിക്കരുത് ആര് ആരോടാണ് പറഞ്ഞത്? ആരെക്കുറിച്ച്? ഉത്തരം യഹോവ യിരെമ്യാവിനോട് ഇസ്രായേലിനെക്കുറിച്ച്. ചോദ്യം ഇരുപത്തി അഞ്ച്. ഇസ്രായേൽ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയോ യാചനയോ പക്ഷവാദമോ കഴിക്കുകയോ അരുത് എന്ന് യഹോവ യിരെമ്യാവിനോട് പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഉത്തരം യെഹൂദാ പട്ടണങ്ങളുടെ എണ്ണത്തിനൊത്തവണ്ണം ദേവന്മാരും യെരൂശലേം വീഥികളുടെ എണ്ണത്തോളം ബലിപീഠങ്ങളുമായി അന്യദേവന്മാരെ സേവിച്ച് യഹോവയുടെ വചനങ്ങളെ കേട്ടനുസരിക്കാതെ പൂർവ്വപിതാക്കന്മാരുടെ അകൃത്യങ്ങളിലേക്ക് തിരിഞ്ഞതിനാൽ. ചോദ്യം ഇരുപത്തിയാറ്. പലരോടും കൂടെ ദുഷ്കർമ്മം ചെയ്തവൾ എന്ന് യഹോവ പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം ഇസ്രായേൽ ജനത്തെക്കുറിച്ച്. ചോദ്യം ഇരുപത്തിയേഴ്. ദോഷം ചെയ്യുമ്പോൾ ഉല്ലസിക്കുന്നതാരാണ്? ഉത്തരം ഇസ്രായേൽ. ചോദ്യം ഇരുപത്തിയെട്ട്. ദുഷ്കർമ്മം ചെയ്യുന്നതിന് മുൻപേ ഇസ്രായേലിനെ യഹോവ വിളിച്ചിരുന്ന പേർ എന്തായിരുന്നു? ഉത്തരം മനോഹര ഫലങ്ങളാൽ ശോഭിതമായ പച്ച ഒലിവ് വൃക്ഷം. ചോദ്യം ഇരുപത്തി ഒൻപത്. യഹോവ മഹാകോലാഹലത്തോടെ കൊമ്പൊടിഞ്ഞു പോകത്തക്കവണ്ണം തീവച്ചു കളഞ്ഞത് എന്തിനെയാണ്? ഉത്തരം മനോഹര ഫലങ്ങളാൽ ശോഭിതമായ പച്ച ഒലിവ് വൃക്ഷത്തെ, അതായത് ഇസ്രായേലിനെ.
ചോദ്യം മുപ്പത്. മനോഹരമായ ഫലങ്ങളാൽ ശോഭിതമായ പച്ച ഒലിവ് വൃക്ഷം നട്ടതാരാണ്? ഉത്തരം സൈന്യങ്ങളുടെ യഹോവ.
ചോദ്യം മുപ്പത്തി ഒന്ന്. ബാലിന് ധൂപം കാട്ടി ദോഷം പ്രവർത്തിച്ച് യഹോവയെ കോപിപ്പിച്ചതാരാണ്? ഉത്തരം ഇസ്രായേൽ ഗൃഹവും യെഹൂദാ ഗൃഹവും.
ചോദ്യം മുപ്പത്തിരണ്ട്. ഇസ്രായേൽ ഗൃഹവും യെഹൂദാഗൃഹവും ആർക്ക് ധൂപം കാട്ടിയാണ് യഹോവയെ കോപിപ്പിച്ചത്? ഉത്തരം ബാലിന്. ചോദ്യം മുപ്പത്തിമൂന്ന്. യഹോവ എനിക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാനതറിഞ്ഞു. യിരെമ്യാവിന് യഹോവ വെളിപ്പെടുത്തിയതെന്താണ്? ഉത്തരം യെഹൂദയ്ക്ക് സംഭവിക്കാൻ പോകുന്ന അനർത്ഥം. ചോദ്യം മുപ്പത്തിനാല്. ഞാനോ അറുപ്പാൻ കൊണ്ടുപോകുന്ന മെരുക്കമുള്ള കുഞ്ഞാടുപോലെ ആയിരുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം യിരെമ്യാവ്. ചോദ്യം മുപ്പത്തി അഞ്ച്. യഹോവയോട് ദോഷം ചെയ്ത് കോപിപ്പിച്ച ഇസ്രായേലിന് മുൻപിൽ യിരെമ്യാവ് എപ്രകാരമായിരുന്നു ജീവിച്ചത്? ഉത്തരം അറുപ്പാൻ കൊണ്ടുപോകുന്ന മെരുക്കമുള്ള കുഞ്ഞാടുപോലെ. ചോദ്യം മുപ്പത്തി ആറ്. ആരാണ് യിരെമ്യാവിനു നേരെ ഉപായം പ്രവർത്തിച്ചത്? ഉത്തരം ഇസ്രായേൽ. ചോദ്യം മുപ്പത്തിയേഴ്. ഇസ്രായേൽ യിരെമ്യാവിനു നേരെ ഉപായം നിരൂപിച്ചത് എപ്രകാരമാണ്? ഉത്തരം യിരെമ്യാവിൻ്റെ പേർ ആരും ഓർക്കാതെയിരിക്കേണ്ടതിന് വൃക്ഷത്തെ ഫലത്തോടുകൂടെ നശിപ്പിച്ചു ജീവനുള്ളവരുടെ ദേശത്തുനിന്ന് ഛേദിച്ചുകളക എന്ന്. അതായത് യിരെമ്യാവിന് പ്രാണഹാനി വരുത്തുക എന്നത്. ചോദ്യം മുപ്പത്തി എട്ട്. നീതിയോടെ ന്യായം വിധിക്കുകയും അന്തരംഗവും ഹൃദയവും ശോധന കഴിക്കുകയും ചെയ്യുന്ന സൈന്യങ്ങളുടെ യഹോവ, നീ അവരോട് ചെയ്യുന്ന പ്രതികാരം ഞാൻ കാണുമാറാകട്ടെ. ഇത് പറഞ്ഞതാരാണ്? ഉത്തരം യിരെമ്യാവ്. ചോദ്യം മുപ്പത്തി ഒൻപത്. ഞങ്ങളുടെ കയ്യാൽ മരിക്കാതിരിക്കേണ്ടതിന് യഹോവയുടെ നാമത്തിൽ പ്രവചിക്കരുത് എന്ന് യിരെമ്യാവിനോട് പറഞ്ഞതാരാണ്? ഉത്തരം അനാഥോത്തുകാർ. ചോദ്യം നാൽപ്പത്. യിരെമ്യാവിന് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നതാരാണ്? ഉത്തരം അനാഥോത്തുകാർ. ചോദ്യം നാൽപ്പത്തി ഒന്ന്. യഹോവ സന്ദർശിക്കുക നിമിത്തം ആരുടെ യൗവനക്കാർ വാൾകൊണ്ടും പുത്രന്മാരും പുത്രിമാരും ക്ഷാമം കൊണ്ടും മരിക്കും എന്നാണ് യഹോവ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം അനാഥോത്തുകാരുടെ. ചോദ്യം നാൽപ്പത്തിരണ്ട്. അനാഥോത്തുകാരുടെ യൗവനക്കാർ വാൾകൊണ്ടും പുത്രന്മാരും പുത്രിമാരും ക്ഷാമം കൊണ്ടും മരിക്കും എന്ന അനർത്ഥം യഹോവ അവർക്ക് വരുത്തുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം പ്രവാചകനായ യിരെമ്യാവിന് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നത് കൊണ്ട്.
ചോദ്യം നാൽപ്പത്തിമൂന്ന്. അനാഥോത്തുകാരെ സന്ദർശിക്കുന്ന സമയത്ത് യഹോവ അവൾക്ക് അനർത്ഥം വരുത്തുന്നതിനാൽ അവർക്ക് സംഭവിക്കുന്നതെന്താണ്? ഉത്തരം: അവരിൽ ഒരു ശേഷിപ്പും കൂടാതെ നശിച്ചുപോകും. ചോദ്യം നാൽപ്പത്തിനാല്. യിരെമ്യാവും അനാഥോത്തുകാരും തമ്മിലുള്ള ബന്ധം എന്താണ്? ഉത്തരം: യിരെമ്യാവ് അനാഥോത്തുകാരനായിരുന്നു.